ആനക്കേരളത്തിന്റെ ആവേശം കണ്ടില്ലേ? ഇതൊരു കല്യാണത്തിനൊന്നുമല്ല ഈ ഒരു പൂവെറിയുന്നത്, നമ്മുടെ ഗജരാജനെ സ്വീകരിക്കുകയാണ്. ആനകളെല്ലാം സ്കൂള് വിട്ട കണക്ക് പോണുണ്ടോ. ശിവരാജു വന്നപ്പം കണ്ടില്ലേ, ഇവരെല്ലാവരും ഉണർന്ന് നല്ല വൈബിലായി. അതാണ് നമ്മുടെ ശിവരാജുവിൻ്റെ പവർ. ആനകൾ കുളിക്കുന്നുണ്ട്, എല്ലാവരും വരി വരിയാ വന്ന് നീരാടുവാണ്. അപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം ആഹാരം കഴിക്കാനുള്ള. ആനയൂട്ട് നടക്കുന്ന ഇതിന് ശേഷമാണ്. ഇവിടെ പഴം കൊടുക്കുവാണ്, പഴവും ഫ്രൂട്ട്സും എല്ലാം ആയിട്ട് നമ്മുടെ ആനയൂട്ട് അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. തുമ്പിക്കൈയൊക്കെ വെച്ച് ഇങ്ങനെ പൊക്കി നിൽക്കുന്നുണ്ടില്ലേ, അടിപൊളി.
നമസ്കാരം. നമ്മൾ ഇന്നൊരു കിടിലം വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പം നിൽക്കുന്നത് mukhathala ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്, mukhathala മുരാരിയുടെ മുൻപിൽ. ഇന്നിവിടെ പ്രശസ്തമായ ആനയൂട്ട് നടക്കുന്ന ദിവസമാണ്. അപ്പൊ ആനയൂട്ട് ഒരുപാട് പേർക്കറിയാം, ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള കാര്യമാണ് ആനയൂട്ട്. അപ്പൊ ആനയൂട്ടിന്റെ കൂടെ ആന നീരാട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ ഇവിടുത്തെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞ ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ ഈ വർഷം നമ്മൾ പിന്നെയും വന്നിട്ടുണ്ട്. നമ്മുടെ mukhathala മുരാരിയുടെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പൊ ദാ ഇവിടെ നിന്ന് തൊഴുത് ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഇനിയിപ്പോ ആനയൂട്ടും ആന നീരാട്ടും എല്ലാം കണ്ട് നമുക്ക് അടിച്ചു പൊളിക്കാം. കമോ.
കണ്ടില്ലേ, ജനസാഗരം വന്ന് മറിഞ്ഞുകൊണ്ടിരിക്കുവാണ് നമ്മുടെ mukhathala മുരാരിയുടെ മുന്നിൽ. അതിൽ ഒരു ഗജവീരൻ ദാ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുന്നേ ഉള്ളൂ. ബാക്കിയുള്ള ആനകളെല്ലാം ക്ഷേത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. അപ്പം ആനയൂട്ട് ഇപ്പം തന്നെ തുടങ്ങും. തുടങ്ങാനുള്ള സമയമായി, എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള അവസാനത്തെ ആനയും കൂടി ഇതാ കൊണ്ട് വരികയാണ്. അപ്പം ഇതും കൂടി കയറിയ ഇപ്പം തുടങ്ങും. ഇപ്പം തന്നെ ഒരുപാട് ആൾക്കാരായി. എല്ലാവരെയും ബാരിക്കേഡ് വെച്ചിട്ട് രണ്ട് സൈഡിലായിട്ട് തടങ്ങി നിർത്തിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു സുരക്ഷ ഉറപ്പുവരുത്തണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കണ്ടോ, ശൈലേഷ് വൈക്കം നമ്മുടെ പ്രശസ്ത അനൗൺസറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഗജവിവരണം നടത്താൻ പുള്ളി കഴിഞ്ഞിട്ടേ ഉള്ളൂ ആള്.
കിരണങ്ങൾ പകർന്നുകൊണ്ട് ദിവ്യ തേജസ്സായി കുടികൊള്ളുന്ന ഭഗവാൻ ഇന്നാറാടുവാനൊരുങ്ങുന്ന പൊന്നിൻ സുദിനം. താളമേളങ്ങളും ആർപ്പുകരവും അലങ്കാരങ്ങളുമായ ഒരു നാടൊന്നാകെ മാനസേശ്വരനായ ഭഗവാന്റെ തൃക്കാൽക്കൽ വണങ്ങുമ്പോൾ ക്ഷേത്രോപദേശക സമിതി ഇതാ ഇന്നിവിടെ ഒരുക്കുകയാണ് പ്രൗഢഗംഭീരമാകുന്ന ആനയൂട്ടും ആനനീരാട്ടും. വർണ്ണഗോപുരം കടന്നു വന്ന മണ്ണി ലോകത്തിനെല്ലാം അപ്പുറം തിരുവിതാംകൂറിന്റെ പടനായകനെന്ന കാലം വിധി എഴുതിയതെല്ലാം തെക്കൻ മലയാളത്തിന്റെ ഹൃദയസീമയിൽ നിന്നും ഉത്സവ kerala ഉന്മാദ സൂര്യനായി തീർന്നവരെല്ലാം മുകളിൽ തലയുയർത്തി നിൽക്കുവാൻ അവതരിക്കും കൂടെ ഇന്നിന്റെ തൃക്കടവൂരപ്പന്റെ കൊമ്പാണ്. തിരുവിതാംകൂറിന്റെ തിരുനാമം കേരളത്തിൽ അലങ്കോലമാക്കിയ ആവേശത്തിന്റെ കൊമ്പാണ്. സാക്ഷാൽ മാധവന്റെ ഗജരാജ പ്രതാപി ഗജരാജരത്നം തൃക്കടവൂർ ശിവരാജു.
ഒരുപാട് ഗജ നിരക്കുന്നുണ്ട്. നമ്മുടെ തൃക്കടവൂർ ശിവരാജു ഉണ്ട്, കീഴൂട്ട് വിശ്വനാഥനുണ്ട്, പിന്നെ നമ്മുടെ മാമ്പി കൊണ്ടുവരുന്ന നമ്മുടെ ആക്കാവിള വിഷ്ണുനാരായണനുണ്ട്. അങ്ങനെ ഗുരുവായൂരെന്നുള്ള ആനകളുണ്ട്. ഒരുപാട് പേര് കേട്ട ആനകളുള്ള നമ്മുടെ mukhathalapooram, mukhathala ആനയൂട്ടിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആ വരവ് കണ്ടാ മോനെ മാസ് എൻട്രി, അടിപൊളി. അപ്പോൾ ഇത് കണക്ക് ഓരോ ആന ഇതുവഴി ഇറങ്ങി അങ്ങോട്ട് പോയി ആന നീരാട്ട് നടക്കുന്ന സ്ഥലത്തോട്ട് പോയി നിൽക്കും. വരി വരിക ഓരോ ആനയ്ക്കും ഓരോ പ്ലേസ് ഉണ്ട്, അവിടെ പോയി നിൽക്കും.
ഗജരാജകേസരി പാലക്കാത്തറ അഭിമന്യു. തല ഉയർത്തിപ്പിടിച്ച് ഇതാ റാവു എന്ന അധികായൻ അടക്കി ഭരിച്ച മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച് ആരാധകരെ അനേകം സ്വന്തമാക്കിയവൻ കടന്നു വരുന്നു. പൂരങ്ങളുടെ നാട് മുതൽ ഏത് മണ്ണ് ഗജരാജ കേസരി പാലക്കാത്തറ അഭിമന്യു. ദക്ഷിണ മലയാളത്തിന്റെ ഉത്സവപൂരമെന്ന അഭിമന്യു ഭഗവാന്റെ തിരുമണ്ണിൽ അവതരിക്കുകയാണവൻ. kollam പൂരത്തിന്റെ പതിവുകാരനായി എണ്ണിയാൽ ഒടുങ്ങാത്ത ആവേശം തീർക്കുന്ന അഭിമന്യു അവതരിക്കുകയാണ്.
ഗജ വിവരണം നടത്തുന്ന മന്നാടിയാൻ നമ്മുടെ ശൈലേഷ് വൈഗം, അദ്ദേഹമാണ് ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത്. അപ്പം അദ്ദേഹത്തിന് നമുക്ക് കുറച്ച് നേരം നമ്മുടെ ചാനലിന് വേണ്ടി കിട്ടി, അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. അദ്ദേഹത്തിൻ്റെ ഗജവിവരണം ഒരു രക്ഷയില്ലാത്തതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹത്തിനോട് സംസാരിക്കാൻ പറ്റിയപ്പോൾ ഒരു 7 വർഷത്തെ പരിചയമുണ്ട് അദ്ദേഹത്തിന് ഈ ഒരു ക്ഷേത്രമായിട്ട്. കണ്ടില്ലേ, 3 പേരടങ്ങുന്ന ക്രൂ ആയിട്ടാണ് വരുന്നത്. ഒരാൾ മ്യൂസിക് ഇടും, ഈ സംസാരിക്കുന്നതിനിടയ്ക്ക് മ്യൂസിക് ആന വരുമ്പോൾ ഉള്ള ഒരാൾ ഈ ഗജവിവരണം റൈറ്ററാണ്, ആ ഇടത് സൈഡിൽ ഇരിക്കുന്ന ആ ചേട്ടൻ. ഇത് ഈ ഒരു ചുമന്ന ഷർട്ട് സുഭാഷനാണ്, അദ്ദേഹമാണ് ഇവരെ പരിചയപ്പെടുത്തിയത് ഈ ഒരു ക്ഷേത്രത്തിൽ. അങ്ങനെ അവർ അവരുടെ ഒരുപാട് സന്തോഷങ്ങൾ പങ്കുവച്ചു. നമുക്ക് നിർഭാഗ്യം വെച്ചാൽ നമുക്ക് ആ ഒരു സമയത്ത് ഇത് റെക്കോർഡ് ചെയ്ത ഓഡിയോ കിട്ടിയില്ല.
അവരുമായിട്ട് നമ്മൾ ഇൻട്രാക്ഷൻ ചെയ്ത ഓഡിയോ പോയി. അതൊരു ഭയങ്കര പരിചയപ്പെടാൻ പറ്റിയതും ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു.
ഇവരെയൊക്കെ
നമ്മുടെ ചാനലിന് വേണ്ടി ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ സാധിച്ചതും ഭയങ്കര ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ആള് നല്ല കൂളായിട്ടുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. സൗണ്ട് വോയിസ് ഒരു രക്ഷയില്ല കേട്ടോ. ഗജവിവരണം പൊളിച്ച്.
നമസ്കാരം. നമ്മളിപ്പം അതിഗംഭീരമായ ഒരു ആനയൂട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഭാരവാഹികളൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് ഇപ്പൊ ഉത്സവം ലാസ്റ്റ് ദിവസം, എന്ത് പറയുന്നു ഈ ഒരു നിമിഷത്തിൽ?
ഉത്സവം നമ്മളെ ഈ ക്ഷേത്രം തിരുവിതാംകൂറിലെ ഏക പ്രതിഷ്ഠയുള്ള ഏറ്റവും വലിയ ക്ഷേത്രമാണ്. അതിപുരാതനം പ്രശസ്തമായ ക്ഷേത്രമാണ്. അപ്പൊ നമ്മളെ വിശ്വാസികൾക്ക് വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ഭഗവാൻ അനുഭവം കൊണ്ട് തന്നെ ഞങ്ങൾ ക്ഷേത്രത്തിലെ സെക്രട്ടറി എന്ന നിലയിൽ അനുഭവം കൊണ്ട് തന്നെ എനിക്കറിയാം. അത് ഈ വർഷം അഭൂതപൂർവമായ ജനത്തിരക്കായിരുന്നു. അത്രയും ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുണ്ട്. തിരുവാഭരണ ഘോഷയാത്ര ആനന്ദവല്ലീശ്വര ക്ഷേത്രത്തിൽ നിന്നാണ് വന്നത്. ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള തിരുവാഭരണ ഘോഷയാത്രയാണ് നമ്മുടെ ക്ഷേത്രത്തിൽ. ഏകദേശം ഒരു 31 ഫ്ലോട്ടും ഒരു തിടമ്പേറ്റുന്ന ഒരു ആനയും രണ്ടകമ്പടി ആനയും, അത്രയും സംവിധാനങ്ങളാണ് തിരുവാഭരണ ഘോഷയാത്ര എത്തിയത്. അതിനുശേഷം ഉത്തരോത്സവം ഓലയിൽക്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഉത്തരോത്സവം നടന്നു. അതിനുശേഷമുള്ള ഓരോ പരിപാടികളും രാവിലെ തൊട്ടുള്ള ഭഗവാനായാലും ഓരോ പരിപാടികളും വളരെ ഭംഗിയായിട്ടും മികച്ച രീതിയിൽ വളരെ അച്ചടക്കത്തോടുകൂടി നടത്തിയെടുക്കാൻ പറ്റി. ഈ വർഷം ഇവിടെ കരസമുദായങ്ങളാണ്, നാല് കരസമുദായക്കാരാണ് ഉത്സവം നടത്തുന്നത്. NSS ഉണ്ട്, എല്ലാ സമുദായക്കാരും കരസമുദായക്കാരും ഉത്സവം നടത്തും. ഓരോ ഉത്സവത്തിനും ഘോഷയാത്ര ഉണ്ടായിരുന്നു. അത് ഏകദേശം അവസാന ദിവസം ആറാട്ട് പോലെ തന്നെ ഒരു ഘോഷയാത്ര ഈ വർഷം നടത്തി. അതുപോലെ ഉച്ചയ്ക്ക് അന്നദാനം. ഇവിടെ വിശേഷപ്പെട്ട ചടങ്ങെന്ന് പറഞ്ഞാൽ സേവയാണ്. രാവിലെ വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെ സേവ, അത് ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ്. അതിനുശേഷമാണ് ഇവിടെ സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നത്. സ്റ്റേജ് പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് മികച്ച രീതിയിൽ നടത്തിയെടുക്കാൻ പറ്റി. ഒരു ബുദ്ധിമുട്ടും ഈ വർഷം ഉണ്ടായി. ഒരു നടപടി
ഈ ആനയൂട്ട് എത്ര വർഷം കൊണ്ട് ഇവിടെ നടക്കുന്നുണ്ട്? ആനയൂട്ട്
ആനയൂട്ട് ഒരു 16 വർഷം കൊണ്ട് ആനയൂട്ട് നടക്കും.
16 വർഷമായിട്ടുള്ളൂ.
16 വർഷമായിട്ട് ആനയൂട്ട് നടക്കുന്നുണ്ട്. ഈ വർഷം ഈ ആനകൾ കുറയാൻ കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സുപ്രീം കോടതിയുടെ കർശന നിർദ്ദേശം അതൊക്കെ പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ രീതിയിലാണ് ആനയൂട്ട് നടത്തിയത്. അതുകൊണ്ട് ആനകൾ കുറച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ വർഷം 25ഓളം ആനകളുണ്ടായിരുന്നു. ഈ വർഷം ഏതാണ്ട് 17 ആനകൾ. എൻ്റെ പേര് സുന്ദരകുമാർ, ആ ക്ഷേത്ര ഉപദേശ സെക്രട്ടറി, ഇത് നമ്മുടെ ജോയിന്റ് സെക്രട്ടറിയാണ് ജയകുമാർ. ഇത് കമ്മിറ്റി
പേര്
ജയകുമാർ, കമ്മിറ്റി അംഗം രാമചന്ദ്രൻ.
പേര്
ഇത് കമ്മിറ്റി.
Committee member Vinod.
ഏതായാലും നിങ്ങളും കണ്ടതാണ്, നല്ല അപൂർവമായ ജനത്തിരക്കായിരുന്നു, കാഴ്ചകളൊക്കെ അതിഗംഭീരമായിരുന്നു. ഏതായാലും കിടിലം കേട്ടോ, അടിപൊളി.
Thank you.
ഞാനിപ്പം mukhathala മുരാരിയുടെ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. അപ്പൊ അവിടെ ദർശനത്തിന് നല്ല ക്യൂ ഉണ്ട്. ഈ ഒരു ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ വിളിച്ചാൽ വിളിപ്പുറത്താണ് നമ്മുടെ mukhathala മുരാരി ശ്രീകൃഷ്ണസ്വാമി. അപ്പം ഇവിടെ ഇങ്ങനെ നമ്മുടെ ശ്രീകൃഷ്ണസ്വാമിയുടെ ഒരു ഫോട്ടോയൊക്കെ കണ്ടിരുന്നു. അപ്പൊ നമ്മൾ ഷൂട്ട് ചെയ്ത് കാലൊക്കെ കഴിച്ചപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്നതാണ് നല്ല സുഖം. ഈ ഒരു ക്ഷേത്രത്തിന്റെ അന്തരീക്ഷവും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ വളരെ മനോഹരമാണ്. ദേവസ്വത്തിന്റെ കീഴിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ mukhathala മുരാരി, mukhathala ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ വരണം, വിളിച്ചാൽ വിളിപ്പുറത്ത്.
ഈ നാട് നൽകുന്ന സ്നേഹത്തിനും എല്ലാവരിലേക്കും കൃത്യമായിട്ട് അതുചിതമായ രീതിയിൽ ക്രമീകരിച്ചൊരുക്കിയിരിക്കുന്ന കുമാർ പ്രോ സൗണ്ട്സ് ഓഡിയോസ് ഏരൂർ അവരുടെ മുഴുവൻ പ്രവർത്തകർക്കും അതിലെ സൗണ്ട് എഞ്ചിനീയറായി മറ്റ് മുഴുവൻ ടെക്നീഷ്യന്മാർക്കും എന്നുമെന്നും ഭഗവാന്റെ അനുഗ്രഹവും ശക്തിയും കൂടെ ഉണ്ടാകട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഈ ഒരു ആനക്കുളി ഉണ്ടോ, നമ്മുടെ ആനക്കുളി കഴിഞ്ഞിട്ടാണ് ആനയൂട്ട് നടക്കുന്നത്. അപ്പം ഈ ഒരു ബാക്കി കാഴ്ചകൾ നമ്മുടെ അടുത്ത പാർട്ടിലായിരിക്കും ഉൾപ്പെടുത്തുന്നത്. നമ്മുടെ ഫസ്റ്റ് പാർട്ട് ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. It's me Sukesh Sukumaran signing off.